സോ നമ്മുടെ OJSൻ്റെ സ്കിപ്പിംഗ് റോപ്പ് എത്തിയിട്ടുണ്ട്. നമ്മൾ ആമസോൺ വഴിയാണിത് മേടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ ഇത് അവൈലബിൾ ആണ്, ഏത് സൈറ്റിലാണ്. ഈ ഫെസ്റ്റിവൽ സീസൺ ആകുമ്പോൾ ഇതിൻ്റെ റേറ്റ് നല്ലപോലെ കുറയും. ലൈക്ക് ഇൻഡിപെൻഡൻസ് ഡേ, ഇനി ഇപ്പോൾ ഹോളി വരുന്നുണ്ട്. അപ്പോൾ ഹോളിയിൽ നിങ്ങൾ സെയിൽസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇത് വാങ്ങാൻ ശ്രമിക്കുക. നമുക്ക് ചീപ്പും അതേപോലെ തന്നെ ക്വാളിറ്റി നല്ലതുമായിട്ടുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ആമസോൺ വഴി നമ്മൾ എടുത്തതാണ്. ജസ്റ്റ് നോക്കാം. ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ ഡെലിവർ ആയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അറിയാമല്ലോ, സാധാരണ നമ്മൾ ചെയ്യുന്ന കണക്കൊരു പാക്കിങ് കാണും. നല്ല പാക്കിംഗ് ഒക്കെയാണ്, നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇതിന് 0.7 kg അത്രയും വെയിറ്റേ ഉള്ളൂ. പക്ഷെ അവർ നല്ലപോലെ പാക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് കിട്ടിയതും നല്ല രീതിക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 149 കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ മേടിക്കുന്നത് ആ ടൈമിൻ ലിമിറ്റിൽ ഇത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഇതിനകത്ത് നമുക്കൊരു കൂപ്പൺ ലഭിക്കുന്നുണ്ട്, ലിമിറ്റഡ് ടൈം ഓഫർ എന്നും പറഞ്ഞ്. ഇത് ഇവർ കൊടുത്തേക്കുന്ന ഇവരുടെ കസ്റ്റമർ കെയർ നമ്മൾ വിളിച്ച് ഈ നമ്പറിൽ നമ്മൾ മെസ്സേജ് ചെയ്താൽ നമുക്കൊരു 50 റുപ്പീസ് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ഇങ്ങനൊരു കാണാൻ പറ്റുമോ, ഇങ്ങനൊരു ഇത് നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം 50 രൂപ വീണ്ടും നമുക്ക് ലാഭിക്കാം. അപ്പം വീണ്ടും നമുക്ക് ലാഭം ഉണ്ടാകുന്നത്. ആക്ച്വലി ഈ ക്വാളിറ്റി ഉള്ളത് തപ്പിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. മലയാളത്തിൽ കുറേ പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ ബാക്കിയുള്ളവർ പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കാൻ കഴിയും. മലയാളത്തിൽ അധികം ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. ബട്ട് മെജോറിറ്റി നോക്കുമ്പോൾ OJSൻ്റെ ആണ് നമുക്ക് ചീപ്പ് എന്ന ക്വാളിറ്റിയിൽ നമുക്ക് ലോങ് ലാസ്റ്റ് യൂസിന് പറ്റിയ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് OJSൻ്റെ സ്കിപ്പിംഗ് റോപ്പാണ്. സംഭവം ഇതാണ്, ഇത്രയേ ഉള്ളൂ. ബ്ലാക്ക് കളറാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ നമ്മുടെ ഹാൻഡ് പെഡലില്ലേ, അത് നല്ല ഇതാണ്, ക്വാളിറ്റി ഉള്ളതാണ്. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളെടുത്തത്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യുന്ന അതിൻ്റെ ഹൈറ്റ് അനുസരിച്ച് നമുക്കത് ചേഞ്ച് ചെയ്യാം. എന്ന് വെച്ചാൽ കുട്ടികൾക്ക്, വലിയവർക്ക്, എന്ന് വെച്ചാൽ ആണുങ്ങൾക്ക് സാധാരണ ഹൈറ്റ് കൂടുതലാണ്, 6 ഒക്കെ അവരുടെ ഇഞ്ച് കൂടുമല്ലോ. ഗേൾസിൻ്റെ പൊതുവെ ഇപ്പം നീളം കുറവാണ്, ഇപ്പം കൂടിയവരൊക്കെ ഉണ്ട്. എന്നാലും ഹൈറ്റ് അനുസരിച്ച് നമുക്കിത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാൻ കഴിയും. പിന്നെ ഇത് അഡ്ജസ്റ്റബിൾ ആണ് ഹൈറ്റൊക്കെ. അതേപോലെ സ്പീഡ് സ്കിപ്പിംഗ് റോപ്പ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇപ്പം അതിൻ്റെ റേറ്റ് ആക്ച്വലി 149 ആണ് ആമസോണിൽ. ഫ്ലിപ്കാർട്ടിൽ അറൗണ്ട് 153 ആണ്. അപ്പം ഓഫർ വരുന്നത് നോക്കി മാക്സിമം നല്ല പ്രോഡക്റ്റ് നമ്മളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇത് പിന്നെ നമുക്ക് കംഫർട്ടബിളാണ് ഇങ്ങനെ കൊണ്ട് നടക്കാനായിട്ട്. ആക്ച്വലി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് സ്കിപ്പിംഗ് റോപ്പ് ഫ്ലൂറസൻ കളറാണ്, പച്ച കളറിൽ. അപ്പം അത് നല്ല ഹൈ ക്വാളിറ്റിയാണ്, ഇതും ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം ആർക്കെങ്കിലും മേടിക്കണമെങ്കിൽ OJSൻ്റെ അതും ചീപ്പും എന്നാൽ ഹൈ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് വേണമെങ്കിൽ OJS skipping rope നോക്കാം. അതും റേറ്റ് നമ്മളിങ്ങനെ ഓഫറുള്ളപ്പോൾ മേടിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ. അല്ലാതെ ടൈമിൽ അവർ ഉള്ള റേറ്റ് ആയിരിക്കും എടുക്കുന്നത്. ഇപ്പം നല്ലപോലെ കുറഞ്ഞ് നിൽക്കുക. ആക്ച്വലി 214 250 സംതിങ് ആണ് ഒറിജിനൽ പ്രൈസ്. എന്നാൽ അതിപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ 149 ആയിട്ടുണ്ട്. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റാന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് കംഫർട്ടബിളാണ് എവിടെ വേണമെങ്കിലും. ഇപ്പോൾ ഔട്ട്ഡോർ ആയാലും ഇൻഡോർ ആയാലും പുറത്ത് പാർക്കിലൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടെ നമുക്ക് രാവിലെ എവിടെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന, കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു റോപ്പാണ്. സൈസ് അഡ്ജസ്റ്റബിളാണ്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. സാധാരണ നമ്മൾ സ്കിപ്പിംഗ് റോപ്പ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കലോറി, ശരീരത്തിലുള്ള കലോറി ബേൺ ചെയ്യാനും അതേപോലെ തന്നെ ബോഡി ഫിറ്റ് ആവാനും വേണ്ടി, വെയിറ്റ് ലോസിന് വേണ്ടിയാണ് നാച്ചുറലി എല്ലാവരും യൂസ് ചെയ്യുന്ന സ്കിപ്പിംഗ് റോപ്പ്. അതേപോലെ ട്യൂട്ടോറിയലൊന്നും കാണിക്കുന്നില്ല, കാരണം ബിഗിനേഴ്സ് നമ്മൾ ചെയ്യുന്നത് നോക്കിയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് തന്നെ പഠിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഒരാൾ ചെയ്യുന്നത് നോക്കി ഒരാൾ ചെയ്യുന്നത് വെച്ചാൽ അത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. വീഡിയോസ് ഉണ്ട്, ബട്ട് ഗൂഗിളിൽ നിങ്ങൾ എങ്ങനെയാണ് ചാടുന്നതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കിയിട്ട് തന്നെ ചെയ്ത് പരിശീലിപ്പിക്കുന്നത് നല്ലത്. അല്ലാതെ നമ്മളൊരു ആക്ച്വലി ഒരു എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തന്നിട്ട് അതേ കണക്ക് ചെയ്യൂന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. നമ്മൾ തനിയെ പ്രാക്ടീസ് ചെയ്താലേ ഏതൊരു കാര്യമായാലും പെർഫെക്റ്റ് ആകത്തേ ഉള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ ട്യൂട്ടോറിയൽ എടുത്ത് കാണിച്ചാൽ എല്ലാവരും ആ രീതിയിലായിരിക്കും ചാടുന്നത്. അതേപോലെ ഫസ്റ്റ് ബിഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്കെന്താണ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാതിരിക്കുന്ന മാക്സിമം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ കൂടെ അടുത്ത് ആരെങ്കിലും വേണം ഹെൽപ്പിന്. ഒറ്റയ്ക്ക് ചെയ്താൽ അറിയാൻ പറ്റത്തില്ല. ചിലപ്പം ആദ്യമായിട്ട് ചാടുന്നവർ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഫ്രണ്ടിലെത്തുന്നതിന് മുമ്പ് സ്കിപ്പ് ചെയ്യുമ്പം എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഫസ്റ്റ് ടൈമിൽ നമുക്ക് എന്താണ് ആയി വരുമ്പോൾ ഒരു 10ഓ 20ഓ ആയിരിക്കും ആക്ച്വലി ചെയ്യാൻ പറ്റുന്നത്. കൗണ്ട് ഇങ്ങനെ കൂട്ടുകയാണ്, അല്ലാതെ ഒറ്റയടിക്ക് ഒരാൾക്ക് 120ഓ 150ഓ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ ഓരോ വർഷം ചിലപ്പോൾ ചിലർക്ക് മാസങ്ങളെടുക്കും, ചിലർക്ക് വർഷങ്ങളെടുക്കും. അത് ഓരോരുത്തരുടെ will power അനുസരിച്ചിരിക്കും. പിന്നെ ഇത് പഠിക്കുന്നത് എങ്ങനെ അത് ഫ്ലെക്സിബിൾ ആക്കാം, ബോഡി ഫ്ലെക്സിബിളിന് ഇത് നല്ല ബെറ്റർ ഓപ്ഷനാണ്. അതേപോലെ തന്നെ മാക്സിമം മറ്റേ 250 ആണ് നല്ലത്. ഒരു ഡെയിലി ബേസിസിൽ നമ്മൾ വൺ ഡേ 250 സ്കിപ്പിംഗ് എടുത്താൽ അത് അത്രയും നല്ലതാണ്, കലോറി ബേണും ബോഡി ഫ്ലെക്സിബിൾ ആക്കാനും.
മാക്സിമം എല്ലാവരും ഇത് മേടിക്കാൻ ശ്രമിക്കുക. എല്ലാ വീട്ടിലും മിക്കവാറും ഇത് കാണും. ബട്ട് ഏതാ നല്ല ക്വാളിറ്റി ഉള്ള ചീപ്പും എന്നാൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഏതാണെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം do check Amazon and Flipkart. OJSൻ്റെ skipping rope അവിടെ ഉണ്ട്. നിങ്ങളത് ഓഫറുള്ള ടൈമിൽ എന്താണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓഫറില്ലാത്ത ടൈമിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ പ്രൈസ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഇത് നല്ലതാണ്. ഇത് എത്ര കാലം നിൽക്കുമെന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെ യൂസ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഇന്ന് മേടിച്ചിട്ട് നാളെ മാറ്റി വെക്കുന്നവർ കാണും. എൻ്റെ കയ്യിലിരിക്കുന്ന സ്കിപ്പിംഗ് റോപ്പ് എനിക്ക് കിട്ടിയിട്ട് ഒരു വർഷം പോലും ആയില്ല. അതിന് മുമ്പേ അതിൻ്റെ ഈ പിടിക്കുന്ന ഹാൻഡിലില്ലേ, അത് രണ്ടും പോയായിരുന്നു. പിന്നെ മാക്സിമം നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കൈ സ്ട്രെച്ച് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും. മാക്സിമം ഈ ഒരു ഇത് വെച്ച് നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്തില്ല കൈക്ക്, അത് ചെയ്യാതിരിക്കുക. ഞാൻ കൂടുതലും ചെയ്യുമായിരുന്നു, നമുക്കതിനെക്കുറിച്ചുള്ള വശങ്ങൾ അറിയത്തില്ല. അപ്പം മാക്സിമം അത് ചെയ്യാതിരിക്കുക. പിന്നെ സ്കിപ്പിങ് രണ്ട് തരത്തിൽ ചെയ്യുന്നവരുണ്ട്. മീൻസ് അങ്ങനെയല്ല, ബിഗിനേഴ്സ് സ്കിപ്പിങ് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ സാധാരണ കാണുന്നത് ഫുൾ ബോഡി ജമ്പ് ആ ടൈപ്പ് ചെയ്യുന്നതുണ്ട്, അല്ലാതെ നിന്നുകൊണ്ട് കാല് മാത്രം വെച്ച് പുള്ളപ്പ് ചെയ്യുന്നതുണ്ട്. അതേപോലെ നിങ്ങൾ കാണാറുണ്ട് രണ്ട് വശത്ത് ഇങ്ങനെ നിന്ന് നമ്മൾ പണ്ട് കാണുന്ന കാര്യത്തിൽ ഇപ്പോൾ കുറേ ടൈപ്പുണ്ട് ഒറ്റക്കാല് ചെയ്യുന്നത്. അത്രയും റിസ്ക്കൊന്നും ചെയ്യാൻ പോകരുത്. അത്രയും റിസ്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഫീൽഡിൽ സ്കിപ്പിങ്ങിൻ്റെ ഫീൽഡ് മത്സരിക്കുന്നവരായിരിക്കും. അവരുടെ ബോഡി അത്രയും ഫ്ലെക്സിബിൾ ആയി കഴിഞ്ഞിട്ട് you can do it. അത് practice makes one perfect എന്നല്ലേ പറയുന്നത്. അപ്പോൾ പ്രാക്ടീസിലൂടെ നമുക്കിത് ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് OJSൻ്റെ സ്കിപ്പിംഗ് റോപ്പാണ്. എടുത്തെടുത്ത് പറയുകയാണ്. ഇനി ഇത് യൂസ് ചെയ്തിട്ട് എത്ര കാലം നിൽക്കുന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ യൂസ് ചെയ്ത് വെച്ച് പറയുക, ഇത് നല്ലൊരു ചോയ്സാണ്. നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി ഉണ്ട്, ബട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതെന്നാൽ കംഫർട്ടബിളാണ്. വലിയ ബെറ്റർ ചോയ്സ് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കയറ് വെച്ചുള്ള സ്കിപ്പിംഗ് റോപ്പുണ്ട്, റോപ്പിൽ സാധാ വടംവലിക്ക് യൂസ് ചെയ്യുന്ന ആ റോപ്പാണ് ഏറ്റവും ബെറ്റർ വണ്ണ്. പിന്നെ നോക്കുകയാണെങ്കിൽ 1000 എബോ ഉള്ളതിൻ്റെ ക്വാളിറ്റി കൂടും. എന്നാൽ ഓപ്ഷൻ നമ്മൾ താഴോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ 500 താഴെ എടുക്കുകയാണെങ്കിൽ OJS is the കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. ആൻഡ് ആമസോൺ ഡെലിവറി ചെയ്തതാണ്. And you get coupon like this. ഇത് കസ്റ്റമർ കെയറിനെ വിളിച്ചാൽ വീണ്ടും 50 റുപ്പീസ് നിങ്ങൾക്ക് വീണ്ടും റിഡക്ഷൻ കിട്ടുന്നതാണ്. അപ്പം Do maximum utilise. Weight ലോസിന് വേണ്ടി മാത്രമല്ല നമ്മൾ സ്കിപ്പിംഗ് ചെയ്യുന്നത്, ബോഡി എന്താണ് ഫ്ലെക്സിബിൾ ആകാനും അതുപോലെ തന്നെ ബോഡി ഒന്ന് ഫിറ്റ് ആവാനും അതേപോലെ നമ്മൾ കഴിക്കുന്ന ആഹാര രീതി ഇന്നത്തെ കാലത്ത് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. നോൺ വെജിലേക്കാണ് കൂടുതലും പോകുന്നത്, വെസ്റ്റേൺ കൾച്ചർ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ. നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു vegetarian type of way of living ആയിരുന്നു, അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും ഫാറ്റ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുമ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ മിനുക്ക് പണികൾ നമ്മുടെ കയ്യിൽ ഡെയിലി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അപ്പം ഡെയിലി ഒരു ഫസ്റ്റ് ബിഗിനേഴ്സിന് പഠിച്ച് കഴിഞ്ഞിട്ട് 20 25 ചെയ്യുന്നതാണ്. അത് പിന്നീട് 250-ലെത്തിക്കണം. ഡെയിലി 250 ആണ് കണക്ക്. അപ്പോൾ ഡെയിലി മോർണിംഗ് ഈവനിങ് അല്ല, ഏതെങ്കിലും ഒരു ടൈം ഡെയിലി ഒരു ദിവസം 250 സ്കിപ്പ് എടുക്കുക എന്ന് വെച്ചാൽ you get a flexible body. പിന്നെ നിങ്ങളുടെയൊക്കെ ഇഷ്ടമുള്ള അനുസരിച്ച് ഏത് രീതിയിലും ഒറ്റക്കാലിൽ അല്ലെങ്കിൽ പുഷപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ പല രീതി ഇരുന്നുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ റെക്കോർഡ്, നിങ്ങൾ ഈ റെക്കോർഡ് നോക്കുകയാണെങ്കിൽ ലിംകാർ, അതേപോലെ തന്നെ ഇന്ത്യൻ റെക്കോർഡ്, അതേപോലെ തന്നെ വേൾഡ്, അങ്ങനെയൊക്കെ ഇതിന് റെക്കോർഡ്സ് ഉണ്ട്. ഒരു മിനിറ്റിൽ ഇത്ര ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ പുഷപ്പിന്റെ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കില്ല, അതേപോലെ ഇന്ത്യയിൽ തന്നെ പലവരും ബീറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയാണെങ്കിൽ സ്കിപ്പിങ് ഒരു മിനിറ്റിൽ എത്ര എടുക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആൻഡ് മെജോറിറ്റി നിങ്ങൾ കണ്ടിട്ടുള്ള ഒരേ ഒരു കാര്യമായിരിക്കും PSCക്ക് ആർമി അല്ലെങ്കിൽ അതേപോലെ പോലീസ് അങ്ങനെയുള്ളൊരു എന്താ പറയുന്നത് എക്സാമിന്, ഫിസിക്കലിന്റെ എക്സാമിന് ഈ സംഭവമുണ്ട്. അത് ഒരു മിനിറ്റിന് 80 എടുക്കുന്നത്. അത് മാക്സിമം എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നാലെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പേസ് കൂട്ടുക എന്നുള്ളത് ഇച്ചിരി ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അത് ഡെയിലി 250 എടുക്കുന്നവർക്ക് ഒരു മിനിറ്റ് 80 എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്ന അനുസരിച്ചിരിക്കും. അതിപ്പോൾ അതേപോലെ ചെയ്യുന്നവർക്കും ഈ ഒരു സാധനം നല്ലതായിരിക്കും. കുറച്ച് നേരത്തേക്കായിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണ് എല്ലാവർക്കും. അപ്പം മാക്സിമം നിങ്ങൾ സ്കിപ്പിംഗ് റോപ്പ് ഏറ്റവും ചീപ്പും ഹൈ ക്വാളിറ്റി മെറ്റീരിയലുമാണ് നോക്കുന്നതെങ്കിൽ OJS skipping rope black is here. ആമസോണും ഫ്ലിപ്കാർട്ടിലും available ആണ്. So thank you for watching Tavish.